നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, ഈ Real Madrid team looks really scary, bro. Look at this. പുള്ളി ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സിന് ഇപ്പം മഡ്രിഡ് ഡെർബി ശനിയാഴ്ച വരുവാണ്. ചൗമനീനെ പുള്ളി റെസ്റ്റ് ചെയ്തു, സെബായോസിനെ സ്റ്റാർട്ട് ചെയ്തു, ഡാനി കർവാളിനെ റെസ്റ്റ് ചെയ്തു, റൗൾ അസെൻസിയോ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തു. And Alvaro Carreras is starting as your centre back, Fran Garcia left back. Levante away ചെന്നിട്ട് ഈ ഒരു ധൈര്യം പുള്ളി കാണിക്കുകയാണ്. ഈ ഒരു ലൈനപ്പ് എടുക്കാനായിട്ട് ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സിന് റെസ്റ്റ് കൊടുക്കുകയാണ്. Mastantuono, Guler, Vinicius Junior, Kylian Mbappe front four. And ഇന്നലത്തെ മാച്ചിൽ റയൽ മാഡ്രിഡ് എന്നാ ഈ സീസണിലെ ഫസ്റ്റ് ടൈം ആണെന്ന് അവർ ഒരു നാല് ഗോൾ ഒരു ഒഫീഷ്യൽ ഗെയിമിൽ അടിക്കുന്നത്. ആൻഡ് റയൽ മാഡ്രിഡിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു ഇന്നലെ. സ്റ്റാറ്റ്സ് നിങ്ങൾക്ക് കാണാം. ഇരുപത്തിനാലോളം ഷോട്ട് എടുത്തു, ആറ് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, അതിൽ നാലെണ്ണവും മിസ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് നാല് ഗോൾ സ്കോർ ചെയ്തു. And Kylian Mbappe, Mastantuono, Vinicius Junior, this is turning out to be really really dangerous. ഞാൻ അതിലോട്ട് വരാം. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ റയൽ മാഡ്രിഡ് ടീമുണ്ടല്ലോ, ഈ റയൽ മാഡ്രിഡ് ടീമിൻ്റെ റെസ്റ്റ് ഡിഫൻസ് ഷേപ്പ് ആൻഡ് അവരുടെ കൗണ്ടർ പ്രസ് ടോപ്പ് നോച്ചാണ്. ഇപ്പം ഈ റയൽ മാഡ്രിഡ് ടീമിനെ ചാബി അലോൺസോ ആറ് മാച്ച് കഴിഞ്ഞിട്ടുള്ളൂ ഇമ്പ്രൂവ്മെന്റ്. ഇപ്പം ഞാൻ പറയും, ഇപ്പം നേവി നെക്സ്റ്റ് മാച്ച് എന്നിട്ട് മാഡ്രിഡ് ഡെർബിയിൽ രണ്ടോ മൂന്നോ ഗോൾ സ്കോർ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഓഫ് ഡേ ആവും. പക്ഷെ നമ്മളിപ്പം രണ്ടോ ഗോളോ മൂന്നോ സ്കോർ ഗോൾ സ്കോർ ചെയ്യാൻ ചിലപ്പം കൺസിഡർ ചെയ്യാം. എനിത്തിങ് is possible, ഫുട്ബോളാണ്. പക്ഷെ നമ്മൾ സോ ഫാർ കണ്ടത് വെച്ചാണ് പറയുന്നത്. കാരണം ഈ റയൽ മാഡ്രിഡ് ടീമിന്റെ rest defence shape arguably world football തന്നെ ഏറ്റവും ബെസ്റ്റാണ്. ആൻഡ് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് നിങ്ങളിപ്പോൾ ഈ സ്റ്റാറ്റ്സ് കാണാൻ. റയൽ മാഡ്രിഡ് ഈ സീസണിലെ ഏറ്റവും കൂടുതൽ touches inside the opposition box എടുത്ത ടീം ഏതാണ്? റയൽ മാഡ്രിഡ് ആണ്. Two hundred and twenty nine, ബാർസയെക്കാളും two hundred twenty six, ബാർസയെക്കാളും almost നാൽപ്പത് കൂടുതലുണ്ട്. Which means our higher of the pitch ball keep ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് അവർ ഏറ്റവും നല്ലപോലെ കൗണ്ടർ പ്രസ് ചെയ്ത് ബോൾ ഫൈനൽ തേർഡ് വിൻ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇപ്പം കാണാം ഈ ഒരു സ്റ്റാറ്റ്സ്. ഇപ്പം ഹയർ ഓഫ് the pitch, അതായത് ഒപ്പോണന്റ് ഫൈനൽ തേർഡിൽ ഏറ്റവും കൂടുതൽ അവിടെ പൊസിഷൻ വിൻ ചെയ്ത side Real Madrid. Average per match ആറ് മാച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫൈവ് പോയിന്റ് സെവൻ ഉണ്ട്. ടോപ്പ് ഓഫ് the ലീഗാണ് ഇത്. കഴിഞ്ഞ സീസണിൽ റയൽ മാഡ്രിഡ് ഈ മെട്രിക്സിൽ എവിടെ ആയിരുന്നു എന്ന് ചോദിച്ചാൽ സെവൻത് പൊസിഷനിലായിരുന്നു, three point eight per match. Yes, ആറ് മാച്ച് കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ സോ ഫാർ കണ്ടതിൽ നിന്നും ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾക്ക് കാണാം. ലീഗിലെ ടോപ്പാണ് കൗണ്ടർ പ്രസിന്റെ കാര്യത്തിൽ. When you can see, Real Madrid is the best team in the league. Higher of the pitch തന്നെ പൊസിഷൻ വിൻ ചെയ്യുന്നു, which means Vinicius Junior is working hard, Kylian Mbappe is working hard, Mastantuono is working hard, Arda Guler is working hard. Your attack ചെയ്യുന്ന നാല് പ്ലേയേഴ്സും equally off the ball work load എടുക്കുന്നുണ്ട്. അതിന് ഇന്നലത്തെ മാച്ചിൽ vinicius junior ഒരു ഗോളും അസിസ്റ്റുമായിട്ട് മാൻ ഓഫ് the മാച്ചുമായിട്ടാണ് പോയത്. And his work load off the ball, hats off കൊടുത്തേ പറ്റും. ചാബി അലോൺസോ ഈ ടീമിനെ എന്നാ പറയുക, ആ ഒരു ഈഗോസ്, ഇപ്പൊ നമുക്കറിയാം mbappe, വിനി ഇവരെല്ലാം ഈഗോസാണ്. പക്ഷേ ഓഫ് the ball ഇവരെ വർക്ക് ലോഡ് എടുപ്പിക്കുന്നുണ്ട്. മൂവ്മെന്റ്സ് നമുക്ക് കാണാം. So Real Madrid team really scary ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കരേറാസ് ആ left back left side C B റോളിൽ ഈസിലി കളിക്കുന്നു. അത് നിങ്ങൾക്ക് കാണാം മാച്ചിനിടയ്ക്ക് ഇപ്പോൾ ഫ്രാൻ ഗാർഷ്യ കൂടുതലും പിച്ച് സ്ട്രെച്ച് ചെയ്യുമായിരുന്നു. Vinicius junior ഇൻവേർട്ട് ചെയ്ത് കളിക്കുമായിരുന്നു, ഹാഫ് സ്പേസ് അറ്റാക്ക് ചെയ്യുമായിരുന്നു. ചില സിറ്റുവേഷൻ ഫ്രാൻ ഗാർഷ്യ ഇൻവേർട്ട് ചെയ്യുമ്പോൾ വിനി സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. സോ ഫ്രാൻ ഗാർഷ്യയും വെർസറ്റൈലാണ് അൽവാറോ കററാസിനെ പറയാം. അൽവാറോ കററാസ് സി ബി എന്നറിയും. ഇപ്പോൾ ഈ ഫ്രാൻ ഈ ചാബി അലോൺസോയുടെ ടീമിൽ സെൻട്രൽ ബാക്സിന് കൊടുക്കുന്ന ഫ്രീഡം ടോപ്പ് നോച്ചാണ്. ഹച്ചൻ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യുന്നു. ഇന്നലെ അൽവാറോ കററാസ് ചെയ്യുന്നു. സോ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ കാണാം, അൽവാറോ കററാസ് പുഷ് ചെയ്യുവാണ് ബോളുമായിട്ട്, ബോൾ വിൻ ചെയ്തതിന് ശേഷം അറ്റാക്ക് ചെയ്യുവാണ്. ആണ് vinicius junior അവിടെ പാസ് കൊടുക്കുവാണ്, വിനി അത് മിസ് ചെയ്യുന്നതാണ്, ഒരു ഗോൾ കീപ്പർ സേവ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ബട്ട് അൽവാറോ കററാസിന് ആ സ്പേസ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാനായിട്ട് ഫ്രീഡം കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രാൻ ഗാർഷ്യനെ നമുക്ക് ഫ്രീമി കാണത്തില്ല, പുള്ളി അവിടെ റെസ്റ്റ് ഡിഫൻസ് ഷേപ്പിൽ ഇപ്പോൾ അഥവാ ബോൾ ലൂസ് ചെയ്യുകയാണെങ്കിൽ കൗണ്ടറിൽ there should be numbers അല്ലേ. സോ ഫ്രാൻ ഗാർഷ്യ ഓവർലി പുഷ് ചെയ്യുന്നില്ല, അവിടെ അവിടെ ആൾ ആ പൊസിഷൻ ഹോൾഡ് ചെയ്യുകയാണ് when Alvaro Carreras is making that run. So അവിടെ ക്ലിയർ കോച്ചിങ് പാറ്റേൺ നമുക്ക് കാണാം. വെൻ ഒരു ടീംമേറ്റ് ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യുകയാണ്, സ്പേസ് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. സോ നമുക്കിപ്പോൾ പലപ്പോഴും കാണാം ഡീൻ ഹഡ്സൺ അത് ചെയ്യുമ്പോഴേക്കും ചൗമനി എളുപ്പം കവർ കൊടുക്കുന്നതാണ്, ഡ്രോപ്പ് ചെയ്യുന്നതാണ് ബോളുമായിട്ട് ഡീൻ ഹഡ്സൺ പ്രോഗ്രസ് ചെയ്യുമ്പോഴേക്കും. സോ അവിടെ സ്പേസ് കൗണ്ടർ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഒപ്പോണൻറ്റിനെ മാക്സിമം എന്നാ പറയുക ഡിലേ ചെയ്യുക, നമ്മുടെ ടീംമേറ്റ്സിന് തിരിച്ചു വരാനായിട്ടുള്ള ടൈം കൊടുക്കുക. അല്ലെ കൗണ്ടർ പ്രസ് ചെയ്യുമ്പോഴേക്കുള്ള ഷേപ്പ് should be better. ആ ഒരു പാസിംഗ് ഓപ്ഷൻ മാക്സിമം കട്ട് ചെയ്യുക, ഈവൻ if നമ്മൾ ബോൾ ലൂസ് ചെയ്താൽ അത് നമുക്ക് ക്ലിയർലി കാണാം, അത് നമുക്ക് എടുത്ത് കാണാം. കൗണ്ടർ അറ്റാക്ക് ഒപ്പോണൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ against Real Madrid, Real Madrid make sure ചെയ്യുന്നൊരു കാര്യം എന്നാന്ന് വെച്ചാൽ ആ ഒരു സെൻട്രൽ, എസ്പെഷ്യലി സെൻട്രൽ ചാനലിലൂടെ ആ ഒരു കില്ലർ പാസ് കൊടുക്കാനായിട്ടുള്ള ലൈൻ കട്ട് ചെയ്യും. സെബായോസ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ഇസ്രായേൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യുകയാണ്, മെയിൻലി സെബായോസ് കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മളുണ്ട്, ഫ്രാൻ ഗാർഷ്യയും കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മളുണ്ട് ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ്. പക്ഷേ അതിനുശേഷം സെബായോസ് നമ്മൾ ചൗമനി കാണുന്ന പോലെ തന്നെ പ്രോപ്പറായിട്ട് തന്നെ ഓഫ് the ball position ചെയ്യുന്നു. ഈവൻ വിത്ത് the ball ആൾ റൈറ്റായിട്ട് പൊസിഷൻ ചെയ്യുന്നു, ആ പ്രോപ്പർ ഡി എം എഫ് റോളിലോട്ട് ആൾ മാറുവാണ്, ബോൾ കണ്ടക്ട് ചെയ്യുന്നു, പാസ് ചെയ്യുന്നു, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, എവറിത്തിങ് ലുക്സ് ഗുഡ്. സെക്കൻഡ് ഹാഫിലും ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ആ ഒരു കൺഫ്യൂഷൻ വന്നു. കൂടാതെ അവരൊരു ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു, ക്രോസ് വരുന്നത് ഹെഡറിലൂടെ കയറ്റുന്നു, ടു വൺ ആക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പക്ഷെ തൊ കുറച്ച് നേരത്തിനകം തന്നെ നമുക്ക് കാണാം കിലിയൻ MBAPPE കൗണ്ടർ അറ്റാക്കിലൂടെ പോയി ഒരു പെനൽറ്റി വിൻ ചെയ്യുവാണ്. അങ്ങനെ ആ പെനൽറ്റി കിലിയൻ MBAPPE സ്കോർ ചെയ്യുവാണ്. ആൻഡ് ഈ കിലിയൻ MBAPPEയുടെ കാര്യം എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം Kylian Mbappe is looking really dangerous bro. Already ആറ് മാച്ചിൽ നിന്ന് ഏഴ് ലീഗ് ഗോളായിട്ടുണ്ട്, ഏഴ് ലീഗ് ഗോൾ, ചാമ്പ്യൻസ് ലീഗിൽ രണ്ട് ഗോളുണ്ട്. ഈ ഏഴ് ലീഗ് ഗോളിലുപരി ലുക്ക് അറ്റ് this, ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്ത പ്ലെയർ ലീഗിൽ ഫസ്റ്റ് ആർഡ ഗുളറാണ് ഇരുപത്, സെക്കൻഡ് കിലിയൻ MBAPPEയാണ് പതിനെട്ട്. സോ പുള്ളി ജസ്റ്റ് ഗോൾ സ്കോറിങ് മാത്രമല്ല ചെയ്യുന്നത്, പുള്ളി അവിടെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. And Kylian Mbappe looks really dangerous bro. കാരണം കിലിയൻ MBAPPEയുടെ മൂവ്മെൻറ്റ്സ് സൂപ്പർബാണ്. പുള്ളി off the ball work load ഇപ്പോൾ എടുക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരി പുള്ളിക്ക് ആ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. ഈവൻ ദോ ലാസ്റ്റ് സീസൺ മുപ്പതിന് മേളിൽ ലീഗ് ഗോൾസ് അടിച്ചെങ്കിലും ആൾക്ക് ആ ഒരു ടീംമേറ്റ്സിനിടയിൽ ചില സമയത്ത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ലാക്കി എന്നുള്ളതായിരുന്നു മൂവ്മെൻറ്റ്സിൻ്റെ കാര്യത്തിലും മറ്റുമൊക്കെ. പക്ഷേ ഇപ്പം ആൾ റൈറ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് നമുക്ക് കാണാം, ഒരു പ്രോപ്പർ നമ്പർ നയൻ മൂവ്മെൻറ്റ്സ് കാണാം. ചില സമയത്ത് ആൾ ലെഫ്റ്റിലോട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്നതാണ്. ഈ മസ്തുവാൻ ടു വാനയുടെ ഗോൾ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞാൻ ഈ പറഞ്ഞ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ കാര്യത്തിൽ. സോ നിങ്ങൾക്ക് നോക്കാം, അവിടെ ആ കൗണ്ടർ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. ത്രീ വൺ റയൽ മാഡ്രിഡിൻ്റെ സെക്കൻഡ് ഗോളാണിത്. കൗണ്ടർ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു സിറ്റുവേഷനിൽ അവിടെ വിനീഷ്യസ് ജൂനിയറിൻ്റെ കാലിലോട്ട് ബോൾ ഇടുന്നു. ആ റൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് കാണാം കിലിയൻ mbappe ലെഫ്റ്റ് ചാനലിലോട്ട് റൺ നടത്തുവാണ്. ആ രണ്ട് സെൻറ്റർ ബാക്സിനെയും പുള്ളിയോടൊപ്പം ഡ്രാഗ് ചെയ്യണം. He knows Mastantuono is there. പുള്ളിക്ക് വേണേൽ ആ റൈറ്റ് ചാനലിലോട്ട് റൺ നടത്താം, അല്ലെങ്കിൽ അവിടെ ഹോൾഡ് ചെയ്തിട്ട് ബോൾ ഡിമാൻഡ് ചെയ്യും. ഇല്ല, പുള്ളി അവിടെ പ്രോപ്പർ റൺ നടത്തുവാണ്. നമ്മളിത് കണ്ടുകൊണ്ടിരുന്ന എവിടെയാണ്? പണ്ട് റയൽ മാഡ്രിഡ് ബി ബി സിയുടെ അണ്ടർ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ഗാരത് ബെയിലിനും, എസ്പെഷ്യലി റൊണാൾഡോയ്ക്ക് ഇങ്ങനത്തെ റൺസും മറ്റുമൊക്കെ നടത്തി കരീം ബെൻസിമ സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. സോ സെയിം സിറ്റുവേഷൻ അവിടെ കിലിയൻ mbappe ആ ഒരു റണ്ണ് നടത്തുന്നു, അവിടെ mastantuantono ഫ്രീ ആവുന്നു. mastantuantono അവിടെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ vinicius junior ഫൈൻഡ് ചെയ്യുന്നു, mastantuantono ബോളുമായിട്ട് കയറുന്നു. ആൻഡ് അവിടെ mastantuantono ബോക്സിലോട്ട് വന്നിട്ട് പിന്നെ പുള്ളിയുടെ ബ്രില്യൻസ് ആണ് നമ്മൾ കണ്ടത്. അവിടെ ആ കോൺഫിഡൻസോടുകൂടി ആൾ അവിടെ ഷോട്ട് എടുക്കുകയാണ്. പക്ഷേ ആ കിലിയൻ mbappe യുടെ ആ ഒരു റൺ നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. അതാണ് ആ ഒരു സിറ്റുവേഷൻ മസ്താൻഡുവാനോയ്ക്ക് മേ ബി അത്രയും സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തത്. സോ അതാണ് പറയുന്നത്, ആ ഒരു ടീം പ്ലെയറായി കിലിയൻ mbappe ഇപ്പോൾ കളിക്കുന്നുണ്ട്, which is really really dangerous. And നമ്മളിപ്പം പറഞ്ഞ മുമ്പത്തെ stat five point seven times possession final തേർഡിൽ ഓപ്പോണൻ്റെ ബോക്സിൽ ഫൈനൽ തേർഡ് വെച്ച് real Madrid വിൻ ചെയ്യുന്നുണ്ട്. സോ കൗണ്ടർ പ്രസ്സിങ്ങും ടോപ്പ് നോച്ചാണ്. സോ ഓഫ് the ball ഇവർ വർക്ക് ലോഡ് എടുക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ എക്സാമ്പിളാണത്. ആൻഡ് മസ്തുവാൻ ടുവാനോയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ man, Mastantuono world class player ആവാനായിട്ടുള്ള എല്ലാ പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. ഇന്നലത്തെ മാച്ചിലാണെങ്കിലും നിങ്ങൾക്ക് കാണാം ആൾ ഗോൾ അടിക്കുന്ന ഗ്ലിംസുകൾ പലപ്പോഴും വരുന്നുണ്ടായിരുന്നു. ആളുടെ രണ്ട് ഷോട്ട്, എസ്പെഷ്യലി ഒരു ഫസ്റ്റ് ഷോട്ട് ജസ്റ്റ് വൈഡ് വന്നു, പിന്നെ വേറെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ വിനിയുടെ ഒരു ഷോട്ട് ഗോൾ കീപ്പർ ബ്ലോക്ക് ചെയ്ത പുള്ളിയുടെ കാലിലോട്ട് വരുന്ന പുള്ളി മിസ് ചെയ്യുന്നുണ്ട്. അത് ഓഫ് സൈഡ് അല്ലായിരുന്നു എന്നാണ് റീപ്ലേയിലൂടെ എനിക്ക് തോന്നിയത്. പിന്നീട് ആ ഒരു ഗോൾ വരുന്ന സിറ്റുവേഷൻ, മുമ്പത്തെ സിറ്റുവേഷൻ നമ്മൾ കണ്ട ആ കൗണ്ടർ അറ്റാക്കിൽ ആൾ ഗോൾ ഫിനിഷ് ചെയ്യുകയാണ്. സോ ആളുടെ ഫൈനൽ തേർഡിലുള്ള ഔട്ട്പുട്ടോടെ ആൾ കൊണ്ടുവരുവാണെങ്കിൽ റയൽ മാഡ്രിഡിന് അത് ഗെയിം ചേഞ്ചർ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. ആൻഡ് ഇന്നലെ ആ ഗോളും വന്നു, മേ ബി അത് ആളുടെ കോൺഫിഡൻസ് ബൂസ്റ്റും ചെയ്യുമായിരിക്കും. സോ ആൾ കൂടുതൽ ഡയറക്റ്റാണ്. നിങ്ങൾ മസ്താനോയുടെ കളിയാണോ മനസ്സിലാവുന്ന കാര്യം, ആൾ കൂടുതൽ ഡയറക്റ്റാണ്. ആൾ ഡയറക്റ്റ് ബോൾ കിട്ടുക, ബോളുമായിട്ട് ഫ്രണ്ടിലോട്ട് ക്യാരി ചെയ്യുക, അല്ലെങ്കിൽ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യുക, ഒരു ഫോർവേഡ് പാസ്, അല്ലെങ്കിൽ ആ ഒരു looks for that glory run, അതാണ് mastantuantono bring ചെയ്യുന്നത്. സോ ആ ഫൈനൽ ഔട്ട്പുട്ടോടെ വരുവാണെങ്കിൽ it's going to be a game changer for Real Madrid. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് വിനീഷ്യസ് ജൂനിയറിൻ്റെ improvement man, ball on the ball and off the ball. ഇന്നലത്തെ മാച്ചിൽ വിനീഷ്യസ് ജൂനിയറിൻ്റെ ആ ഗോൾ നിങ്ങൾക്ക് കാണാം. ആ ഗോൾ വരുന്ന സിറ്റുവേഷനിലോട്ട് വരുമ്പോഴേക്കും മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, മറ്റൊന്നുമല്ല, അവിടെ ആർഡെ ഗൂളറാണ് ആ ബോൾ വിൻ ചെയ്യുന്നത്. സോ അവിടെ levante പ്ലേയേഴ്സ് ഒരു ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നു. ആർഡെ ഗൂളർ അവിടെ വന്ന് ബോൾ വിൻ ചെയ്യുന്നു, ഫെഡെ വാൽവേഡയിലോട്ട് കൊടുക്കുന്നു, വാൽവേഡ വിനീഷ്യസിലോട്ട് പോകുന്നു. ആൻഡ് വിനീഷ്യസ് ജൂനിയറിൻ്റെ ഒരു ട്രിവേല ഫിനിഷ്, സൂപ്പർ ഫിനിഷാണ്, ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു, അതൊന്നും പറയാനില്ല. പക്ഷെ ആർഡെ ഗൂളറിൻ്റെ പേരും ഇവിടെ മെൻഷൻ ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം Arda Guler as game goes on പുള്ളിയുടെ ഓഫ് the ball work ലോഡും ഇമ്പ്രൂവ് ആവുന്നതിൻ്റെ ലക്ഷണങ്ങളായിരുന്നു. ഇന്നലത്തെ മാച്ചിൽ ചില ഫേസിൽ ആർഡെ ഗൂളർ ഒന്ന് ഡൗൺ ആയിരുന്നു, ബട്ട് സെക്കൻഡ് ഹാഫിൽ എസ്പെഷ്യലി ഇവൻ ആ വിനിയുടെ ഗോൾ വന്ന സിറ്റുവേഷനിലാണെങ്കിലും സെക്കൻഡ് ഹാഫിലാണെങ്കിലും മെയിൻലി ആർഡെ ഗൂളർ കുറച്ചുകൂടെ ലൈവ്ലി ആവുന്ന നമ്മൾ കണ്ടു. ബോൾസ് വിൻ ചെയ്യുന്നു, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു.
എസ്പെഷ്യലി ആളുടെ off the ball work load Tchouameni ലെവലാണ് മറ്റേതാണെന്നല്ല പറയുന്നത്, but compared to last season improvement ഉണ്ട്. ഓരോ മാച്ച് കഴിയുന്നതോറും ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ആൻഡ് ഇന്നലെ വിനീഷ് സോറി ഇന്നലെ കിലിയൻ എംബാപ്പയ്ക്ക് റിലീസ് ചെയ്ത ഒരു പാസ് നോക്കുക, ആ ഫോർത്ത് ഗോള്, ആ കിലിയൻ എംബാപ്പയുടെ റണ്ണ് നിങ്ങൾ നോക്കുക. ഇതാണ് ഡേഞ്ചറസ്. ഒപ്പോണൻസ് ഹൈലൈൻ കളിച്ചാൽ it's A dangerous situation. കാരണം ഗൂളർ മാത്രമല്ല, അവിടെ ഇനിയും ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് വരും, Dean Huijsen can do that ball, provide that balls, Vinicius Junior ചെയ്യാൻ പറ്റും, അൽവാരോ കറാറാസിന് ബോൾസ് ഇടാൻ പറ്റും, Eder Militao is a good distributor of the ball. So Kylian Mbappe നമ്മൾ നോക്കാനായിട്ടാണ് നിങ്ങൾക്ക് കാണാം ഹൈലൈൻ levante കളിക്കുന്നു, ആ റൺ റൈറ്റ്ലി ടൈം ചെയ്യുന്നു, ആൻഡ് ഗൂളറിന്റെ റൈറ്റ് വെയിറ്റേജിലുള്ള പാസ്, ആൻഡ് കിലിയൻ mbappe ബോളുമായിട്ട് പോകുന്നു, ഗോൾ കീപ്പറിനെ ബീറ്റ് ചെയ്യുന്നു, ഫിനിഷ് ചെയ്യുകയാണ്. ഗോൾ കീപ്പറിനെ ബീറ്റ് ചെയ്യണം. കാരണം Kylian Mbappe in behind run നടത്തിയാൽ you cannot, world football ഒരു ഡിഫൻഡറും ഇല്ല ആ ഒരു ഇൻ ബിഹൈൻഡ് റൺ നടത്തിയാൽ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന, ഓഫ് സൈഡ് ട്രാപ്പ് ബ്രേക്ക് ചെയ്ത് റൺ നടത്തിയാൽ. സോ അതാണ് ഞാൻ പറയുന്നത് അഗൈൻസ്റ്റ് ബിഗർ ഒപ്പോണൻസ്. ഇപ്പോൾ Liverpool, City, Barcelona, to an extent Atletico എന്ത് സിസ്റ്റമാണ് കളിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല, മേ ബി അത്ലറ്റിക്കോ ഒക്കെ അഗൈൻസ്റ്റ്. സോ ഇങ്ങനത്തെ ടോപ്പ് ടീമുകൾ അഗ്രസീവ്ലി ഹൈ ലൈൻ കളിക്കും, കാരണം അവർ ലോ ബ്ലോക്ക് ഇടാനായിട്ട് പോകുന്നില്ല, അവർക്ക് ഫീൽഡ് ടിൽറ്റ് ചെറുതാക്കണം. സോ ആ ഒരു സിറ്റുവേഷൻ അവർ ഹൈ ലൈൻ കളിക്കും. ആൻഡ് ഈ Mbappe making those runs, Guler പോലത്തെ പ്ലേയേഴ്സ് ഇങ്ങനത്തെ ബോൾസ് ഇൻ ബിഹൈൻഡ് ഇടുന്നു. That's really scary bro, ഒന്നും പറയാനായിട്ടില്ല. സോ ഇതാണ് real Madrid ഇന്നലെ complete domination. And Kylian Mbappe ആ ടു വൺ നിൽക്കുന്ന സിറ്റുവേഷൻ, real Madrid കുറച്ച് ബാക്കിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, ആ സമയത്ത് നിങ്ങൾക്ക് കാണാം എന്ത് കൂളായിട്ടാണ് പുള്ളി ഒരു പനേക്ക പെനൽറ്റി അടിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ അതാണ് പറയുന്നത് കിലിയൻ mbappe. എൻ്റെ ഒരു അഭിപ്രായത്തിൽ Kylian Mbappe so far looks really really dangerous. I think Kylian Mbappe, Harry Kane ഈ രണ്ട് പ്ലേയേഴ്സാണ് ഇപ്പോൾ ഈ സീസൺ സ്റ്റാർട്ടിൽ സോഫാർ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ നെക്സ്റ്റ് സീസൺ നമ്മുടെ ബാലൻഡിയോർ പോഡിയത്തിൽ ഇവർ രണ്ടുപേരും കാണാനായിട്ടുള്ള സാധ്യത നല്ലപോലെ ഉണ്ട്. ആൻഡ് വേൾഡ് കപ്പ് ഇയറോളാണ്, വേൾഡ് കപ്പ് ഇയറിലെ കിലിയൻ എംബാപ്പയുടെ കാര്യം പറയണ്ടല്ലോ. സോ real Madrid ടീമിൽ ഇന്നലെ ബെല്ലിംഗാമും കമവിങ്കയും മറ്റുമെല്ലാം ബെഞ്ചിൽ നിന്നിറങ്ങുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു, റോഡ്രിഗോ വരുന്ന കണ്ടു. സോ let's ആറ് കളിയിൽ നിന്ന് ആറ് വിന്നുമായിട്ട് real Madrid ഒരു ഒന്നൊന്നര പോക്കാണ് പോകുന്നത്. എന്താണ് നിങ്ങൾക്ക് ഈ real Madrid ടീമിനെ കുറിച്ചുള്ള ഒരു ഒപ്പീനിയൻ എന്ന് പറയുക? ഈവൻ പ്ലേയേഴ്സിനെ പോലും റൊട്ടേറ്റ് ചെയ്യാൻ റെഡിയാണ്, ഔട്ട് ഓഫ് പൊസിഷൻ കളിപ്പിക്കാനും റെഡിയാണ്. ആര്? Xabi Alonso. That's a dangerous thing. Raul Asencio എന്ത് കംഫർട്ടബിൾ ആയിട്ടാണ് ഇന്നലെ റൈറ്റ് ബാക്ക് കളിച്ചത്. ഇന്നലെ ബേസിക്കലി അവർ ബാക്ക് ത്രീ ഫോം ചെയ്തു. റൗൾ അസെൻസിയോയും ഡീൻ ഹ ഡീൻ ഹച്ചനും കറേറാസും അവിടെ ഒരു ബാക്ക് ത്രീ ഫോം ചെയ്യുക ബേസിക്കലി. സോ നമ്മളതാണ് കണ്ടത്. കറേറാസ് ചിലപ്പോൾ സ്റ്റെപ്പ് അപ്പ് ചെയ്യുമ്പോൾ ഫ്രാൻ ഡ്രോപ്പ് ചെയ്യുന്ന കാണാം, അല്ലെങ്കിൽ വാൽവേർഡ ഡ്രോപ്പ് ചെയ്യുന്ന കാണാം. So there is a chemistry in this team. That's a scary thing. എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. ഇപ്പം laliga യിലെ എല്ലാ സ്റ്റാറ്റ്സ് മെട്രിക്സിലും ടോപ്പ് നിൽക്കുന്ന സൈഡും real Madrid ആണ്. എക്സ് ജിയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴാണേലും എക്സ്പെക്റ്റഡ് ഗോൾസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫൈനൽ തേർഡിലുള്ള ഓപ്പോസിഷൻ ബോക്സിൽ ടച്ചസ് എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും മുമ്പേ പറഞ്ഞ പോലെ and final third possession win ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും. So it's a scary thing. എന്താണ് നിങ്ങൾക്ക് ഓവറോൾ തോന്നുന്നത് പറയാം. ആൻഡ് ടോപ്പ് സ്കോറേഴ്സും ടോപ്പ് പ്രൊവൈഡേഴ്സും എല്ലാം റയലിലുണ്ട്. സോ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.